കോടിയേരി സ്മൃതി 2025 ഏകദിന സെമിനാർ 2025 സെപ്റ്റംബർ 20-ന് ചോക്ലിയിൽ. ഉദ്ഘാടനം സഖാവ് മണിക് സർക്കാർ, ത്രിപുര മുൻ മുഖ്യമന്ത്രി. പ്രിയമുള്ളവരെ, കേരള രാഷ്ട്രീയത്തിന്റെ അത്യുന്നതങ്ങളിൽ അരനൂറ്റാണ്ടോളം കാലം ജ്വലിച്ചുനിന്ന സമരനായകനാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ. സിപിഐഎം മുൻ സംസ്ഥാന സെക്രട്ടറിയും ആഭ്യന്തര ടൂറിസം മന്ത്രിയുമായിരുന്ന കോടിയേരി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഒക്ടോബർ 1-ന് 3 വർഷം പൂർത്തിയാവുന്നു. കോടിയേരി ചരമദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 20-ന് ചൊക്ലിയിൽ കോടിയേരി സ്മൃതി 2025 ഏകദിന സെമിനാർ സംഘടിപ്പിക്കുന്നു. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളെ ആഴത്തിൽ പരിശോധിക്കുന്നതാവും ഏകദിന സെമിനാർ. ത്രിപുര മുൻ മുഖ്യമന്ത്രി മണിക് സർക്കാർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ സെമിനാറിൽ പങ്കെടുക്കുന്നുണ്ട്. കോടിയേരിയുടെ അമരസ്മരണയിലേക്കുള്ള യാത്ര കൂടിയാവും സെമിനാർ. ചൊക്ലി കോടിയേരി ലൈബ്രറിയും പുരോഗമന കലാസാഹിത്യ സംഘം പാനൂർ മേഖല കമ്മിറ്റിയും തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിലും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഏകദിന സെമിനാറിലേക്ക് താങ്കളുടെ സാന്നിധ്യം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Chairman Kaviyoor Rajagopalan master, convener P K Mohanan master. സംഘാടക സമിതി. കാര്യപരിപാടി: രജിസ്ട്രേഷൻ രാവിലെ 9 മുതൽ. ഉദ്ഘാടന സമ്മേളനം രാവിലെ 9.30-ന്. സ്വാഗതം പി കെ മോഹനൻ മാസ്റ്റർ, കൺവീനർ, സംഘാടക സമിതി. അധ്യക്ഷൻ കവിയൂർ രാജഗോപാലൻ, ചെയർമാൻ, സംഘാടക സമിതി. ഉദ്ഘാടനം മണിക് സർക്കാർ, ത്രിപുര മുൻ മുഖ്യമന്ത്രി. കോടിയേരി അനുസ്മരണ പ്രഭാഷണം അഡ്വക്കേറ്റ് എ എൻ ഷംസീർ, സ്പീക്കർ, കേരള നിയമസഭ. അഭിവാദ്യ പ്രസംഗം സഖാവ് കെ കെ രാകേഷ്. നന്ദി ഒ അജിത്കുമാർ, ജോയിന്റ് കൺവീനർ, സംഘാടക സമിതി. സെമിനാർ സെഷൻ 1 രാവിലെ 11.30-ന്. വിഷയം ഭരണഘടന, വർത്തമാനവും ഭാവിയും. സ്വാഗതം എം കെ വിശ്വൻ മാസ്റ്റർ, പുരോഗമന കലാസാഹിത്യ സംഘം മേഖല സെക്രട്ടറി. അധ്യക്ഷൻ അഡ്വ V Pradeepan, secretary, Thalassery taluk library council. വിഷയ അവതരണം പി ഡി ടി ആചാരി, ലോകസഭ മുൻ സെക്രട്ടറി ജനറൽ. നന്ദി സോഫിയാമ്മ ടീച്ചർ, ജോയിന്റ് കൺവീനർ, സംഘാടക സമിതി. സെമിനാർ സെഷൻ 2, 2 മണി. വിഷയം വിദ്യാഭ്യാസ രംഗത്തെ സമകാലിക വെല്ലുവിളികൾ. സ്വാഗതം ഡോ ടി കെ മുനീർ, ജോയിന്റ് കൺവീനർ, സംഘാടക സമിതി. അധ്യക്ഷൻ ജ്യോതി കേളോത്ത്, retired DEO, Kannur science park director. വിഷയ അവതരണം പ്രൊഫ സി രവീന്ദ്രനാഥ്, മുൻ വിദ്യാഭ്യാസ മന്ത്രി. നന്ദി സിറോഷ്ലാൽ ദാമോദരൻ, സെക്രട്ടറി, ചോക്ലി കോടിയേരി സ്മാരക ലൈബ്രറി.